നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിലെ ചാമ്പ്യൻസ് ലീഗ് ഫിക്സ്ചർ നിർണ്ണയ നറുക്കെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് മൊണോക്കോയിൽ വെച്ചിട്ട് ഈ നറുക്കെടുപ്പ് നടക്കുക. ഇത്തവണ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടിയ മുപ്പത്തിയാറ് ടീമുകൾ ഏതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ്, അതായത് നിലവിലെ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് എന്ന നിലയിൽ പാരീസ് സെന്റ് ജർമ്മൻ യോഗ്യത നേടിയിട്ടുണ്ട്. പിന്നെ യൂറോപ്പ ലീഗ് വിന്നേഴ്സ് എന്ന നിലയിൽ ടോട്ടനം ഹോട്ട്സ്പർ യോഗ്യത നേടിയിട്ടുണ്ട്. പിന്നെ ലീഗിൽ തലപ്പത്ത് നിൽക്കുന്ന ടീമുകൾ എന്ന നിലയിൽ ഇംഗ്ലണ്ടിൽ നിന്ന് Liverpool, Arsenal, Manchester City, Chelsea ടീമുകൾ യോഗ്യത നേടിയപ്പോൾ ഇറ്റലിയിൽ നിന്ന് നാപ്പോളി, ഇന്റർ, അറ്റ്ലാന്റ, യുവന്റസ് ടീമുകൾ യോഗ്യത നേടി. സ്പെയിനിൽ നിന്ന് Barcelona, Real Madrid, Atletico Madrid, Athletic Club Bilbao ടീമുകൾ യോഗ്യത നേടി. അപ്പോൾ ജർമ്മനിയിൽ നിന്ന് Bayern Munich, Bayer Leverkusen, Eintracht Frankfurt, Dortmund ടീമുകളാണ് യോഗ്യത നേടിയത്. ഫ്രാൻസിൽ നിന്ന് പാരീസ് സെന്റ് ജർമ്മൻ ഓൾറെഡി യോഗ്യത നേടിയതാണ്. പിന്നെ മാഴ്സയും മൊണോക്കോയും യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. നെതർലൻഡ്സിൽ നിന്ന് പി എസ് വിയും അയാക്സും, പോർച്ചുഗലിൽ നിന്ന് സ്പോർട്ടിംഗ് സി പി, ബെൽജിയത്തിൽ നിന്ന് യൂണിയൻ സെയിൻറ്റ് ഗിലോയ്സ്, തുർക്കിയിൽ നിന്ന് ഗാലറ്റസറായി, സെച്ചിയിൽ നിന്ന് സ്ലാവിയ പ്രാഹ. ഇനി ചാമ്പ്യൻസ് ലീഗ് വിന്നർ റീബാലൻസിങ് എന്നുള്ള അതുവഴി ഒളിമ്പിയാക്കോസ് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അതായത് ഒളിമ്പിയാക്കോസ് ഈ league phase spot UEFA Champions League വിന്നറായിട്ട് Paris മുന്നോട്ട് പോയപ്പോൾ ഒരു പൊസിഷൻ അവിടെ ഒഴിവ് വന്നു. അതുവഴിയാണ് ഒളിമ്പിയാക്കോസ് ഈ ഒരു യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നത്. യൂറോപ്യൻ പെർഫോമൻസ് സ്പോട്ട് രണ്ട് ടീമുകൾക്ക് കൊടുത്തിട്ടുണ്ട്, ന്യൂ കാസിൽ യുണൈറ്റഡും വി ആർ എല്ലും. ക്വാളിഫയിങ് റൗണ്ട് ചാമ്പ്യൻസ് പാത്തിലൂടെ അഞ്ച് ടീമുകൾ, അതായത് ബോഡോ ഗ്ലിംറ്റും കോപ്പൻഹേഗനും കിറാറ്റ് ആൽമറ്റിയും പെഫോസും അതുപോലെ തന്നെ കുഴബാഗും യോഗ്യത ഉറപ്പാക്കിയത് ആ വഴിയാണ്. Qualifying rounds league path two league path വഴി രണ്ട് ടീമുകൾ വന്നിട്ടുണ്ട്. ബെൻഫിക്കയും ക്ലബ് ബ്രൂഗയും അതുവഴിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യതയുള്ള മുപ്പത്തിയാറ് ടീമുകൾ. അതിലേതൊക്കെ ടീമുകൾ ആരോടൊക്കെ ഏറ്റുമുട്ടും എന്നുള്ളത് ഇന്ന് രാത്രി നടക്കുന്ന നറുക്കെടുപ്പിലൂടെയാണ് വ്യക്തമാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.